ഇത്രയും മനുഷ്യ ജീവന് വില കൽപ്പിക്കാത്ത ഗവൺമെൻറ്റിനെ ഞങ്ങൾക്ക് വിശ്വാസമില്ല. ഞങ്ങൾ ജനങ്ങളായിട്ട് തന്നെ മുമ്പോട്ടിറങ്ങി ഇത് ഇതിനുള്ളൊരു പരിഹാരം കാണണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും മനുഷ്യ ജീവന് വില കൽപ്പിക്കാതെ ഓരോരോ കാര്യങ്ങളുടെ പുറകെ പോയിക്കൊണ്ടിരുന്ന കാര്യത്തിൽ മനുഷ്യന് വില കൽപ്പിക്കണ്ടേ? മനുഷ്യ ജീവന് ഈ ഏഴ് ജില്ലകൾ പോയാൽ Kerala ഉണ്ടോ? പിന്നെ ഗവൺമെൻറ് ഉണ്ടോ? എന്തുകൊണ്ട് വില കൽപ്പിക്കുന്നില്ല? അതിൽ അതിനുള്ള ആ ഒരു പ്രതികരണം ഇപ്പോൾ തന്നത്.
അപ്പോൾ ഇന്ന് kerala ത്തിലെ സ്വാതന്ത്ര്യ ദിനമായിട്ട് നമ്മൾ de commission mullapperiyar എന്നൊരു ആവശ്യം ഉയർത്തി പ്രതിഷേധം അങ്ങോളം ഇങ്ങോളം ന- സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ പ്രതിഷേധത്തിന് വരാൻ ആ, പ്രേരിപ്പിച്ച ഘടകം എന്താണ്?
നമ്മുടെ നമുക്ക് വിപ്ലവങ്ങൾ ഉണ്ടാക്കണത് നമ്മുടെ നിലപാടിന് വേണ്ടിയാണ്. നില നിലപാടിന് വേണ്ടിയല്ല, നിലനിൽപ്പിന് വേണ്ടിയാണ്. ഈ പ്രകൃതി ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് നിലനിൽപ്പില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇത്രയും ലക്ഷക്കണക്കിന് ആൾക്കാരെ ബാധിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ പാനിക്കാക്കണമെന്ന് പറഞ്ഞിട്ടൊരു കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. പക്ഷേ ശരിക്കും പാനിക്കല്ലല്ലോ. ഇപ്പോൾ ആ എല്ലാ വീഡിയോസും ഞാനും കാണുന്നുണ്ട്. നമ്മൾ പാനിക് ആവണില്ല, നമ്മൾ അതിനെക്കുറിച്ച് ബോധ ബോധവതികളാവേണം, അല്ലെങ്കിൽ ബോധവാന്മാരാവേണം. അപ്പോൾ അത് പാനിക്കല്ല. പിന്നെ ചില ആൾക്കാർക്ക് അവരുടേതായ പേടി കൂടുതലുള്ളവർക്ക് അത് പാനിക്കാവും. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. നമ്മൾ കരഞ്ഞാലേ നമുക്ക് ഒരു ആധികാരികൾ വേണ്ട വിധത്തിൽ കാര്യങ്ങൾ ചെയ്യുള്ളൂ. അതുകൊണ്ട് ആൾക്കാർ ഇനി പ്രതിഷേധിക്കണം, എല്ലാവരും ഇറങ്ങണം.
ഇപ്പൊ കാലാകാലങ്ങളായിട്ട് കാലവർഷം വരുമ്പോൾ മുല്ലപ്പെരിയാറിന്റെ ഡീകമ്മീഷൻ ആവശ്യപ്പെട്ട് ആ, സംശയ ചർച്ചകൾ ഉയരാറുണ്ട്. പക്ഷേ എന്നാൽ കാലവർഷം മാറിക്കഴിയുമ്പോൾ ആ ചർച്ചകൾ പിന്നെ ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിനൊരു പരിഹാരം ഇത്രയും നാളായിട്ടുണ്ടായിട്ടില്ല. അപ്പൊ ഈ ഒരു പ്രതിഷേധം കൊണ്ട് ഫലം കാണുന്നത് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ?
ഇനിയിപ്പോൾ നമ്മൾ കാലവർഷത്തിൽ മാത്രമുള്ള പ്രതിഷേധങ്ങളിലല്ലാതെ ഇതിങ്ങനെ തുടർന്നു കൊണ്ട് പോകണം എന്നാണ് നമ്മുടെ ആഗ്രഹം. കാരണം ഇപ്പോൾ വയനാട് ദുരന്തം രണ്ട് പഞ്ചായത്താണ് മൊത്തം പോയത്. ഇതെന്ന് പറയുമ്പോൾ പഞ്ചായത്തല്ല, കുറേ ജില്ലകളിലെ ബാധിക്കണ കാര്യങ്ങളാണ്. അപ്പോൾ ഇത് മഴ ഒരു മഴക്കാലം വരുമ്പോൾ മാത്രമുള്ള പ്രതിഷേധത്തിൽ ഒതുക്കാതെ നമ്മളല്ലാതെയും ഇതിങ്ങനെ തുടർന്നുകൊണ്ട് ഇത് നടക്കുന്നവരെ തുടർന്നു കൊണ്ട് പോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
സർക്കാർ പറയുന്നത് ഡാം സുരക്ഷിതമാണെന്നാണ്. അപ്പൊ ആ ഒരു ഉറപ്പ് നിങ്ങൾ മുഖവിലക്കെടുക്കുന്നില്ലേ, വിശ്വാസത്തിലെടുക്കുന്നില്ലേ?
ഒരിക്കലും ഇല്ല. രാഷ്ട്രീയം എന്ന് പറയാ ഭരണാധികാരികളൊക്കെ രാഷ്ട്രീയത്തെ പ്രതിനിധീകരിക്കുന്നവരാണല്ലോ. ഇപ്പോൾ പ്രതിപക്ഷമായാലും ഭരണപക്ഷമായാലും അതിൽ ഒരു നൂറോ നൂറ്റമ്പതോ പേരുണ്ടെങ്കിൽ അതിൽ ഒന്നോ രണ്ടോ പേർക്ക് ഈ മുല്ലപ്പെരിയാറിൻ്റെ കാര്യങ്ങളെപ്പറ്റി സമൂഹത്തോട് വിളിച്ചു പറയണമെന്ന് ആഗ്രഹം ഉണ്ടാവും. എന്നാലും മറ്റുള്ളവരുടെ ആഗ്രഹത്തിന് ഇംഗിതത്തിന് അല്ലെങ്കിൽ വഴങ്ങി അവരത് നിശബ്ദരാകുകയാണ് പതിവ്. ഇപ്പം അതല്ല, നമ്മളിപ്പോൾ വയനാട്ടിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ കണ്ട പോലെ പ്രളയം ഉണ്ടാകുമ്പോൾ നമ്മൾ മാനസികമായിട്ടും ഒക്കെ സഹതപിക്കുന്നുണ്ട്. ഇതല്ല നമുക്ക് ആവശ്യം. ഉണർന്ന് പ്രവർത്തിക്കണം. ഞാൻ ഞാനടക്കമുള്ള നാല് തലമുറയ്ക്ക് രൂപം കൊടുത്ത ആളാണ് ഞാൻ. ഞാൻ കുറേ കാര്യങ്ങൾ കെട്ടിപ്പടുത്തിയിട്ടുണ്ട്. സമൂഹ സമൂഹ ജീവിയായി ജീവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നുമല്ല കാര്യം, നമ്മൾ പ്രതികരിക്കണം. ഇതേപോലുള്ള ഈ ഇത് ചെറിയ ഒരു കൂട്ടായ്മയാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടായി ഏക്കണേ. ഇതല്ല, യങ്സ്റ്റേഴ്സായിട്ടുള്ളവരും ഇതിനണിനിരന്ന് ഈ മുല്ലപ്പെരിയാറിന് ഒരു പരിധി കണ്ട പരിഹാരം കണ്ടെത്തുന്നവരെ സമരമുഖത്തേക്ക് ഇറങ്ങിത്തിരിക്കണം. യു യുവാക്കളും കുട്ടികളും എല്ലാ പ്രായക്കാരും ഈ സമരമുഖത്തുണ്ടാവണം. ഇതിനെ എത്രയും പെട്ടെന്ന്, ജലപ്രളയം വരുമ്പോഴല്ല, ഉരുൾപൊട്ടുമ്പോഴല്ല, എല്ലാവരുടെയും ആവശ്യമാണെന്ന് കരുതി നമ്മളെ ഒന്ന് ചേർന്ന് അണിനിരക്കണം. ഇതിനൊരു പരിഹാരം കണ്ടെത്തണം.
ഇപ്പോ ആ, മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ അഡ്വക്കേറ്റ് റസൽ ജോയി അനാവശ്യമായ ഭീതി പരത്തുന്നു എന്ന് മലയാളികളിൽ ഒരു വിഭാഗം തന്നെ വിമർശിക്കുന്നുണ്ട്. അതിനോട് നിങ്ങൾക്ക് എന്താണ് പ്രതികരണം?
മുല്ലപ്പെരിയാറിൻ്റെ വിഷയത്തിൽ അനാവശ്യ ഭീതി എന്ന് പറയണതൊരു അത് അനാവശ്യമായിട്ടുള്ള ഒരു ആരോപണമാണ്. മുല്ലപ്പെരിയാറിൻ്റെ നിർമ്മാണം നിർമ്മിച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ആയുസ് പറഞ്ഞത് അറുപത് വർഷമാണ്. ഇപ്പം നൂറ്റി ഇരുപത്തെട്ട് കൊല്ലമായി, ഏതാണ്ട് ഇരട്ടിയുടെ മേളിൽ പോയി. അപ്പോൾ എന്ത് നിർമ്മാണത്തിനും അതിനൊരു പരിധിയുണ്ട്. മാനുഷികമായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു നിർമ്മാണത്തിന് പരിധിയുണ്ട്. ഇപ്പോൾ ഒരു വലിയ മലയാണ് ഇടിഞ്ഞ് വയനാട് ഇടിഞ്ഞ് താഴേക്ക് പോകുന്നത്. ദൈവം നിർമ്മിച്ച ഒരു ദൈവത്തിൻ്റെ സൃഷ്ടി. അപ്പം മനുഷ്യൻ്റെ സൃഷ്ടിക്ക് എന്ത് ബലമുണ്ട്, എന്ത് വിലയുണ്ട്, എന്ത് വിശ്വാസ്യതയുണ്ട്? അപ്പോൾ അത് ഒരു അനാവശ്യമായിട്ടുള്ള ആരോപണമാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ മഴക്കാലം വരുമ്പോൾ നമ്മളുടെ കൺമുമ്പിൽ നമ്മൾ മഴ പെയ്ത് നിറയുന്നത് നമ്മൾ കാണുന്നു. അപ്പോൾ ഡാം ഉയർന്ന് ഡാമിൽ ജലപരിധി ഉയർന്നു വരുന്നത് കാണുന്നു. അപ്പോൾ നമ്മൾ വളരെ ഭീതിയോടുകൂടി നോക്കുന്നു. മഴ കഴിയുമ്പോൾ ഇത് പയ്യെ പയ്യെ തണുത്തു പോകുന്നു. പക്ഷേ മഴക്കാലത്ത് ശേഖരിച്ച ഈ ജലം ഏതാണ്ട് ഫെബ്രുവരി വരെ ആ ലെവലിൽ തന്നെ നിൽക്കുന്നുണ്ട്. അത് മനുഷ്യർ വിസ്മരിച്ചു പോവുകയാണ്. അപ്പം നമ്മുടെ ഇവിടെ ഒരു ഭൂ ഭൂകമ്പ സാധ്യത കൂടിയ ഒരു സ്ഥലമായി മാറി കേരളം. ഒരു ഭൂകമ്പം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ നിമിഷ നേരം കൊണ്ട് ചീട്ടുകൊട്ടാരം പോലെ തകർന്നു പോകും. അപ്പം ഇത് എത്രയും പെട്ടെന്ന്, ഇനിയിപ്പോൾ ചർച്ചകളൊന്നും വേണ്ട, ഇതിനൊരു പരിഹാരം മാത്രം മതി.
ഇപ്പോ ആ, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന്റെ സമയത്ത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിയ ഒരു പ്രദേശം കൂടിയാണ് ആലുവ. അപ്പൊ മുല്ലപ്പെരിയാറിന് എന്തെങ്കിലും സംഭവിച്ചാൽ ആലുവക്കാരടക്കം വലിയൊരു ഭീഷണി.
ആലുവ പോയി, ആലുവ പോയി, അവരില്ല. ആലുവ തന്നെയെന്നല്ല മെയിൻ നമ്മുടെ പെരിയാറ് ഒഴുകണ വഴിയാണിത്. അപ്പൊ എന്തായാലും അന്ന് അത്യാവശ്യം കുറേ സ്ഥലങ്ങളിൽ കയറി ഞങ്ങളൊക്കെ സേഫായിരുന്നു. പക്ഷേ ഇനി വരുമ്പോ ആലുവേ ഇല്ല, ആലുവ എന്നല്ല എറണാകുളം ജില്ലയില്ല, അങ്ങനെ ഓരോ ജില്ലകളില്ല.
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അതിവിദഗ്ധനായ ഒരു എഞ്ചിനീയർ ആയിരിക്കണം പെന്നിക്വക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഈ അണക്കെട്ട് ഇത്രയും വർഷം നിലനിന്നത്. അപ്പോൾ ആ വിദഗ്ധനായ എഞ്ചിനീയർ തന്നെ അതിനൊരു ആയുസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളിയുടെ വാക്കിനൊരു വിലയില്ലേ? ആ പുള്ളി ഒന്നും അറിയാതല്ലല്ലോ അതിൻ്റെ ആയുസ് പറയണേ. അപ്പോൾ പിന്നെ ഇത്രയും വർഷമായിട്ടും പിന്നെ ഇത് അനാവശ്യ ഭീതിയാണെന്ന് പറയണതിൽ എന്താ അർത്ഥമുള്ളതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്.
ഇപ്പൊ നമ്മളിങ്ങനെ പ്രതിഷേധം സംഘടിപ്പിക്കുമ്പോൾ നമുക്കറിയാം മുല്ലപ്പെരിയാർ ഡാമിനെ ഡിപ്പെൻഡ് ചെയ്ത് ഏകദേശം അഞ്ച് ജില്ലകളാണ് തമിഴ്നാട്ടിലുള്ളത്. അവരുടെ കൃഷി ആവശ്യങ്ങൾക്കാണ് ആ വെള്ളം ഉപയോഗിക്കുന്നത്. അപ്പൊ നമ്മൾ ഡീകമ്മീഷൻ എന്നൊരു ആവശ്യം ഉയർത്തി കഴിയുമ്പോൾ ഓ, സ്വാഭാവികമായി അവരുടെ കൃഷിയെ അത് ബാധിക്കും. അപ്പോൾ തമിഴ്നാടിന് വെള്ളം കൊടുക്കുക എന്നുള്ളൊരു കാര്യം കൂടെ നിങ്ങൾ ഉയർത്തുന്നുണ്ടോ ആവശ്യം?
ഇത്
തമിഴ്നാടിന് ജലം കൊടുക്കാം. നമ്മളൊരു ചെറിയ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇപ്പം നിലവിൽ കേരളത്തിലെ ജലം കൊണ്ട് തമിഴ്നാട് കൃഷി ചെയ്യുന്നു. കേരളത്തിൽ കൃഷി വളരെ കുറവായതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് സാധനങ്ങൾ മേടിക്കുന്നു. ഈ ജല ജലത്തിന് തീരെ പരിമിതിയുള്ള മരുഭൂമിയിൽ രാജസ്ഥാനിൽ കൃഷി നടക്കുന്നില്ലേ? രാജസ്ഥാനിൽ നോർത്ത് ഇന്ത്യയിലുള്ള നദിയിൽ നിന്ന് അണക്കെട്ട് വഴി വെള്ളം കൊണ്ടുവന്നിട്ട് കൃഷി നടക്കുന്നില്ലേ? ഇസ്രായേലിൽ ഒരു മരുഭൂമിയായിരുന്ന പ്രദേശം അവർ സ്വയം പര്യാപ്തമായിട്ട് കൃഷി ചെയ്യുന്നില്ലേ? ഇപ്പം അതിനുള്ള പരിഹാരങ്ങൾ വളരെ നിസ്സാരമായിട്ട് സാങ്കേതിക വിദ്യ കൊണ്ട് ചെയ്യാവുന്ന കേസേ ഉള്ളൂ. അത് ഈ ഡാമിൽ നിന്ന് തന്നെ ജലം വേണം, ഇത് ഇത്ര അടി ഉയരത്തിൽ നിർത്തണമെന്ന് എന്താണ് നിർബന്ധമുള്ളത്? അതിന് പരിഹാരം ചെയ്യാനായിട്ട് നിസ്സാരമായിട്ട് സാധിക്കും. അതിന് നമ്മളുടെ ഗവൺമെൻറ്റുകൾക്കും മറ്റാളുകൾക്കും ഉള്ള ഒരു ഇച്ഛാശക്തി മാത്രം മതി, വേറെ ഒന്നും വേണ്ട.
ഇപ്പൊ നമ്മൾ സാധാരണക്കാരാണ്, നമുക്ക് ഇതിനെക്കുറിച്ച് പറയാനേ പറ്റുള്ളൂ. ഡീകമ്മീഷൻ ചെയ്യുക, അതിന് മുല്ലപ്പെരിയാർ തമിഴ്നാടിന് ജലം കൊടുക്കാൻ എന്താണ് സുരക്ഷിതമായ മാർഗമെന്ന് അവർ പഠിച്ച് ചെയ്യട്ടെ. അത് എത്രയും പെട്ടെന്ന് ഡീകമ്മീഷൻ ചെയ്യുക.
ഇപ്പൊ നിങ്ങൾക്കൊക്കെ മക്കളുണ്ട്, അവരുടെ ഭാവിയെ കുറിച്ച് ഓർത്ത് നിങ്ങൾക്കൊരു ആശങ്കയുണ്ടോ?
തീർച്ചയായും.
തീർച്ചയായും. ഞാനിപ്പോ ആഹ്, ഇങ്ങനെ ഒരു കാര്യം എൻ്റെ മനസ്സിലോട്ട് കയറി വന്നത് ഞാൻ പലപ്പോഴും എൻ്റെ ഫ്രണ്ട്സിനോട് പറയാറുണ്ട്, അനാവശ്യമായ ഭീതി ഉണ്ടാക്കരുത്. കാരണം വീടുകളിലെ ചർച്ച പലപ്പോഴും കുട്ടികൾക്ക് വളരെ മാനസികമായ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. എൻ്റെ മകള് കഴിഞ്ഞ ദിവസം പറഞ്ഞു, അമ്മേ നമ്മൾ mullapperiyar തകർന്ന നമ്മളൊന്നും ഉണ്ടാവില്ലല്ലേ എന്ന് പറഞ്ഞിട്ട് അവൾ കരഞ്ഞുപോയി. എനിക്കത് കണ്ടപ്പോൾ സത്യം പറഞ്ഞ സങ്കടം വന്നപ്പോൾ ഞാൻ പറയണത് വീടുകളിലിരുന്നല്ല ചർച്ച വേണ്ടത്, അല്ലെങ്കിൽ നാലാൾ കൂടുന്നിടത്തല്ല. ഇതുപോലെ പ്രതിഷേധങ്ങളാവാം, പക്ഷെ വീടുകളിലെ ചർച്ച ഒരു പരിധിവരെ കുട്ടികൾക്ക് മാനസികമായി വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഒരു ചർച്ച എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ പലപ്പോഴും പറയാറുണ്ട് കൂട്ടുകാരോടൊക്കെ, ഈ വീടുകളിൽ പോയിരുന്ന് ഇങ്ങനെ സംസാരിക്കേണ്ട, അല്ലെങ്കിൽ നാലാൾ കൂടുന്നിടത്തല്ല സംസാരിക്കേണ്ടത്. നമ്മൾക്ക് പ്രതിഷേധങ്ങളാവാം, പക്ഷെ വീടുകളിലെ ചല ചർച്ചകൾ നമ്മുടെ കുട്ടികൾക്ക് കിടന്നുറങ്ങാൻ പോലും പേടിയാവുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അവള് അടുത്ത് തന്നെ ജർമ്മനിക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പം ഞാൻ പറഞ്ഞു തമാശക്ക്, നീ ജർമ്മനിക്ക് പൊക്കോ, അതിനെന്താ, നീ സേഫ് ആവൂലേ എന്ന് ചോദിച്ചു. നിങ്ങളൊന്നും ഇല്ലാണ്ട് ഞാൻ ജർമ്മനിക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോഴുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയിട്ടുണ്ട് അമ്മ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്ന ഒരവസ്ഥ. ഒരു പത്തൊമ്പത് ഇരുപത് വയസ്സുള്ള കുട്ടികൾ അങ്ങനെ കരയുമ്പോൾ അവരുടെ അകത്തുള്ള ആ ഒരു പേടി എത്രത്തോളമാണെന്ന് ഞാൻ നേരിൽ കണ്ട ആളാണ്.
പ്രതിഷേധങ്ങളാണല്ലോ എപ്പോഴും നമുക്ക് മുന്നോട്ടുള്ള നമ്മ ഓരോ സംഭവങ്ങൾ എടുത്തു വെച്ചാൽ ഇതേപോലത്തെ പ്രതിഷേധങ്ങളാണ് ഓരോ തീരുമാനങ്ങൾക്കും മുന്നിൽ വരുന്നത്. അപ്പോൾ ശക്തമായി തന്നെ ഞങ്ങൾ കലാകാര സംഘടനയാണ്. കലാകാര സംഘടന ഈ പ്രതിഷേധത്തിനൊപ്പം ഉണ്ട്. കാരണം നമുക്ക് ജീവിക്കണ്ടേ, അത്രേ ഉള്ളൂ.
ഇപ്പോ ഡാം സുരക്ഷിതമാണെന്ന ഒരു കാര്യമാണ് സർക്കാർ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ ആ വാക്കുകളിൽ?
ഒരിക്കലുമില്ല. കാരണം ഇതിനു മുമ്പ് ഈ ഡാം സുരക്ഷിതമല്ല എന്ന് പറഞ്ഞവർ തന്നെ ഇപ്പോൾ സുരക്ഷിതമാണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ പല പല ആൾക്കാരും ഇതിൽ പഠനങ്ങൾ നടത്തിയപ്പം ഡാമിന് ചോർച്ചയുണ്ട് എന്നെല്ലാം ഓരോ റിപ്പോർട്ടിലും വരുന്നുണ്ട്. പിന്നെ എങ്ങനെ സുരക്ഷിതമാണ് എന്ന് വിശ്വസിച്ച് നമ്മൾ കിടന്നുറങ്ങും?
ഇപ്പോ ഗവൺമെന്റ് തന്നെ പറയുന്നുണ്ട് അനാവശ്യമായ ഭീതി പടർത്തിയാൽ അവർക്കെതിരെ നടപടി ഉണ്ടാകുന്നു. അപ്പൊ നിങ്ങൾ ഇങ്ങനെ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ അത് ഒരു പേടിയാണോ? ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാകുമെന്നൊരു ഭയമുണ്ടോ?
നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ തെരഞ്ഞെടുക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ജനപ്രതിനിധിയാണ്, നമ്മളെ പ്രതിനിധീകരിക്കാൻ വേണ്ടി നമ്മൾ തിരഞ്ഞെടുക്കുന്നതാണ് ഗവൺമെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ അവരെ പേടിച്ചല്ല നമ്മൾ ജീവിക്കേണ്ടത്, നമ്മുടെ അവകാശമാണ് നമ്മൾ ജീവിക്കുക എന്നുള്ളത്.
ഒരു ഭാവി തലമുറയെ കുറിച്ച്, ഇവിടുത്തെയുള്ള ഭാവി തലമുറയെ കുറിച്ച് നിങ്ങൾക്കൊരു ആശങ്കയുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. കാരണം നമുക്കൊക്കെ ഇനി ഇത്ര ഇത്ര കാലമേ ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മുടെ വളർന്നു വരുന്ന മക്കള് അവർക്ക് എന്താവും? തീർച്ചയായിട്ടും നമ്മളത് ചിന്തിക്കണം. ഇന്നോ നാളെയോ ഈവൻ വയനാട് നടന്നതുപോലെ ഒരു ഉരുൾപൊട്ടൽ നടന്നാൽ നിമിഷ നേരം കൊണ്ട് സംഭവിക്കാവുന്നതേ ഉള്ളൂ. ഈ ഈവൻ എറണാകുളം ഡിസ്ട്രിക്ട് എന്ന് പറയുന്ന ഒരു പുൽക്കൊടി പോലും ഉണ്ടാവില്ല. തൃശ്ശൂര്, ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി ഇതെല്ലാം പൂർണ്ണമായിട്ടും തന്നെ പോകും. അപ്പോൾ ഉറപ്പായിട്ടും നമുക്ക് ആശങ്കയുണ്ടാവും. നമുക്ക് ഉറപ്പായിട്ടും നമുക്ക് കിടന്നുറങ്ങാൻ പറ്റില്ല.
ഇപ്പൊ ഇടുക്കിയിൽ നമ്മൾ പോയിരുന്നു, വള്ളക്കടവ് നിവാസികൾ അവർ പറയും ഞങ്ങൾ ഒരുപാട് നാളായി പ്രതിഷേധം ചെയ്യുന്നു, ഇപ്പൊ ഏകദേശം മനം മടുത്ത അവസ്ഥയാണ്, പോവുകയാണെങ്കിൽ അങ്ങ് പോകട്ടെ എന്നുള്ളൊരു മന മാനസികാവസ്ഥയിലേക്ക് അവർ എത്തിയിട്ടുണ്ട്. അപ്പൊ അവരോട് എന്താ നിങ്ങൾ കൂടെ ഉണ്ടെന്ന് നിങ്ങൾ പ്രതി